ഇന്നലെ തന്നെ അർജുന്റെ ട്രക്കിനടിയിലേക്ക് എത്താനുള്ള മുന്നൊരുക്കത്തിൽ തന്നെയായിരുന്നു നാവികസേനയും സൈന്യവും. പക്ഷേ ശക്തമായ മഴ അവരെ വീണ്ടും തിരിച്ചയച്ച സ്ഥിതിയായി. അടിയൊഴുക്ക് ശക്തമായിരുന്നു. അതുപോലെ തന്നെ ജലനിരപ്പ് ഉയരുന്നതും പ്രശ്നമായി മാറിയിരുന്നു. എന്തായാലും അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിലിൽ ഇന്ന് നിർണായക ദിവസമായി മാറുകയാണ്. ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിൽ തലകീഴായി കിടക്കുന്ന lorry യുടെ ക്യാബിനിൽ അർജുനുണ്ടോ എന്ന കാര്യം സ്ഥിരീകരിക്കാനുള്ള ശ്രമങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകും. ഇതിനായി റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാൽ നമ്പ്യാരുടെ നേതൃത്വത്തിൽ I B O D ഉപയോഗിച്ചുള്ള പരിശോധന ആദ്യം നടക്കും. lorry യുടെ കൃത്യസ്ഥലം കണ്ടെത്തി ഡൈവർമാർ ക്യാബിനിൽ എത്തിയാകും അർജുനുണ്ടോ എന്ന് സ്ഥിരീകരിക്കുക. തുടർന്ന് lorry യെ ലോക്ക് ചെയ്ത് പൊക്കിയെടുക്കാനുള്ള ശ്രമങ്ങളും ആരംഭിക്കും. തെരച്ചിൽ നടക്കുന്ന സ്ഥലത്തേക്ക് മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനം ഉണ്ടാകില്ല. മൊബൈൽ ഫോൺ അടക്കമുള്ളവ അനുവദിക്കില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. വൈകുന്നേരത്തിനുള്ളിൽ ഓപ്പറേഷൻ പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. അർജുൻ ഓടിച്ചിരുന്ന ഭാരത് ബെൻസിന്റെ truck ഗംഗാവലി നദിയിൽ ഇന്നലെ ഉച്ചയോടെ കണ്ടെത്തുകയായിരുന്നു. ഈ ട്രക്കിനുള്ളിൽ അർജുൻ ഉണ്ടോ എന്നാണ് ഏവരും കാത്തിരിക്കുന്നത്. കരയിൽ നിന്ന് ഇരുപത് മീറ്റർ അകലെ നദിയിൽ പതിനഞ്ച് മീറ്റർ താഴ്ചയിലാണ് truck ഉള്ളതെന്നാണ് വിവരം. ദൗത്യത്തിന് വിഘാതം സൃഷ്ടിക്കും വിധം മുകളിൽ അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്യുകയാണ് ആദ്യ പടി. മണ്ണ് നീക്കാൻ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ വലിയ യന്ത്രം കൂടി വരുന്നതോടെ ഈ ജോലി വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞേക്കും. മോശം കാലാവസ്ഥ അല്ലെങ്കിൽ ഏഴ് മണിയോടെയാകും ദൗത്യം ആരംഭിച്ചേക്കുക. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെ സംഘവും സ്ഥലത്തെത്തിക്കഴിഞ്ഞു. കലങ്ങി മറിഞ്ഞ ചെളി നിറഞ്ഞ നദിയുടെ അടിയിലേക്ക് പോവുക എന്നതാണ് നാവികസേനയ്ക്ക് മുന്നിലെ വെല്ലുവിളി. മണ്ണുമാന്തി യന്ത്രങ്ങൾ മണ്ണ് നീക്കം ചെയ്യുന്നതിന് പിന്നാലെ ഇവർ നദിയിലിറങ്ങും. ചെളിയിൽ പുതഞ്ഞിരിക്കുന്ന വസ്തുക്കൾ എവിടെ, അവയുടെ സ്ഥാനം എവിടെയെന്ന് വ്യക്തമാക്കി തരുന്ന കരസേനയുടെ ഡ്രോൺ ബേസ് ഇന്റലിജൻസ് സംവിധാനം ഉച്ചയോടെ തന്നെ എത്തിച്ചേക്കും. ഒരു മണിയോടെ ഇത് പ്രവർത്തന സജ്ജമാകും. കനത്ത മഴയും നദിയിലെ ഒഴുക്കും ദൗത്യത്തിന് കടുത്ത വെല്ലുവിളിയാണ് ഇന്നലെ ഉയർത്തിയത്. അതേസമയം സ്ഥലത്തേക്ക് സൈന്യമൊഴികെ മറ്റാർക്കും വ്യാഴാഴ്ച പ്രവേശനമില്ലെന്ന് ഇന്നലെ ജില്ലാ ഭരണകൂടം അറിയിച്ചിരുന്നു. അങ്കോലയിൽ തിരച്ചിലിനിടെ അർജുന്റെ lorry കണ്ടെത്തിയ സാഹചര്യത്തിലും പ്രദേശത്തെ തിരച്ചിൽ ദുഷ്കരമാക്കിക്കൊണ്ടായിരുന്നു ഇന്നലെ കാലാവസ്ഥ മാറിമറിഞ്ഞത്. തുടർന്ന് lorry കണ്ടെത്താനുള്ള തിരച്ചിൽ രാത്രിയോടെ താൽക്കാലികമായി നിർത്തിവെച്ചു. Shirur ഇൽ ഇന്നലെ കനത്ത മഴയായിരുന്നു. കൂടാതെ നദിയിലെ അടിയൊഴുക്കും ശക്തമായിരുന്നു. ഇതോടെ തിരച്ചിലിനിറങ്ങിയ നേവി സംഘം തിരിച്ചു കയറി. നദിയിലെ കുത്തൊഴുക്ക് രക്ഷാപ്രവർത്തകരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാകുന്നുണ്ട്. രാത്രിയും തെരച്ചിൽ തുടർന്നിരുന്നു. അതേസമയം ഏഴ് ദിവസത്തെ കരയിലെ തെരച്ചിൽ കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിൽ പുഴയിലേക്ക് തെരച്ചിൽ ആരംഭിച്ചതും truck കണ്ടെത്തിയതും. മുങ്ങൽ വിദഗ്ധർ പുഴയിലിറങ്ങി പരിശോധന നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. lorry പുറത്തെടുക്കാനുള്ള വഴി കൊളുത്തിട്ട് ഉയർത്തലാണ്. അതിനും സ്കൂബ ഡൈവേഴ്സ് താഴേക്കിറങ്ങി ട്രക്കിന്മേൽ കൊളുത്തിട്ടുറപ്പിച്ച് തിരികെ കയറണം.
അതിനുശേഷം ഭാര ഉപകരണങ്ങൾ ഉപയോഗിച്ച് truck ഉയർത്തണം. അതിനുള്ള അടിസ്ഥാനം എത്രയും പെട്ടെന്ന് ഒരുക്കുമെന്നും നടപടി പുരോഗമിക്കുകയാണെന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്.